ഇലക്ഷൻ കമ്മീഷൻ നടത്തിപ്പിനെ ചൊല്ലിയുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷം നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് നിയമപോരാട്ടത്തിലേക്ക് നയിക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാർ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ നടപടികളെ രാജ്യത്ത് ഉപയോഗിക്കുന്ന ഇ വി എമ്മുകളെ കുറിച്ചുള്ള കാര്യക്ഷമതയും പരിശോധിക്കാൻ ചില നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഉപയോഗിച്ചിരിക്കുന്ന വോട്ടിംഗ് മെഷീനുകളിൽ ഏകദേശം അറുപത് ശതമാനത്തിലേറെ വോട്ടിംഗ് മെഷീനുകളുടെ കാര്യ കാര്യക്ഷമതയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തകരാറുണ്ട് എന്നുള്ള കാര്യം മറച്ചു വെക്കുവാനാണ് ഇപ്പോൾ ഗ്യാനേഷ് കുമാർ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ചും കമ്മീഷൻ കണ്ടെത്തിയ സത്യങ്ങൾ പലതും കേന്ദ്ര സർക്കാരിന് ഭീഷണിയാകും. പല സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിലെത്തിയത് ചോദ്യം ചെയ്യപ്പെടുമെന്ന് മോദിക്കും അതുപോലെ തന്നെ അമിത്ഷാക്കും കൃത്യമായി തന്നെ അറിയാവുന്നതുകൊണ്ട് അത്തരം നടപടികൾ ഒരു രീതിയിലും പുനരാരംഭിക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാർ ഫയൽ മൂടിവെക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും വ്യക്തമാകുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗ്യാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യം പ്രതിപക്ഷ നേതാവ് അംഗീകരിച്ചിട്ടില്ല. ഭരണഘടനാപരമായി പ്രതിപക്ഷ നേതാവിന് ഗ്യാനേഷ് കുമാറിനെ നിയമിക്കുവാനുള്ള ചുമതലയിൽ അദ്ദേഹത്തിന് കൂടി പങ്കാളിത്തമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി, ഇവർ മൂന്ന് പേരും കൂടിയാണ് ഒരേ അഭിപ്രായത്തോടു കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത് ഗ്യാനേഷ് കുമാറിന്റെ കാര്യത്തിൽ. അവിടെ അതിശക്തമായ വിയോജിപ്പ് മാത്രമല്ല, ആ പാനലിൽ നിന്നും ഏകപക്ഷീയമായ നടപടികളെടുത്ത നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആ സമിതി വിട്ടിരുന്നു. ചീഫ് ജസ്റ്റിസിനെ പാനലിൽ ഉൾപ്പെടുത്താതിരിക്കുന്ന രീതി തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്. ഇപ്പോഴിതാ അറുപത് ശതമാനത്തിലേറെ വോട്ടിംഗ് മെഷീനുകളുടെ ഡിഫക്റ്റുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ളൊരു കാര്യം ഇപ്പോൾ കേന്ദ്രം പൂഴ്ത്തിവെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലുമെല്ലാം തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറിയാണ് തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി നടത്തിയത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഓരോന്നായി പുറത്തുവിടുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാദഗതികളെ കൃത്യമായി അംഗീകരിക്കുന്ന ചില റിപ്പോർട്ടുകൾ കൂടി മിഷൻ ഇഫക്റ്റുമായി ബന്ധപ്പെട്ട കണ്ടെത്തൽ കൂടി പുറത്തു വരുമ്പോൾ അതിനെ മൂടിവെക്കാൻ കേന്ദ്ര സർക്കാർ പരമാവധി ഇപ്പോൾ പ്രഷർ ചെലുത്തുകയാണ്.